Welcome back. നമ്മൾ പറഞ്ഞതുപോലെ നെവിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. പുറത്തായോ അത് സീക്രട്ട് റൂമിലേക്ക് എത്തിച്ചോ അത് വീണ്ടും ഒരു റീ എൻട്രി ഉണ്ടാകുമോ എന്നൊന്നും നമുക്കറിയില്ല. അത് ഇന്നത്തെ ലൈവിൽ 24x7 Hotstar ലൈവിൽ അല്ലെങ്കിൽ രാത്രിയിലത്തെ എപ്പിസോഡിൽ നമുക്കിന്ന് അറിയാൻ സാധിക്കൂ എന്താണ് അവിടെ സംഭവിച്ച കറക്റ്റ് കാര്യങ്ങൾ എന്താണ്. എന്തായാലും ബിഗ് ബോസ് പുറത്തുവിട്ട ലേറ്റസ്റ്റ് പ്രൊമോ നമുക്ക് ഒന്ന് വീക്ഷിക്കാം.
നെവിൻ എന്താണ് അല്പം മുൻപ് ക്യാമറയുടെ മുന്നിൽ വന്ന് പറഞ്ഞത്? ഞാൻ ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയിക്കോളാം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
എല്ലാവരും അവരുടെ മെയിൻ ലിവിങ് റൂമിൽ ഇരുന്നിട്ട് അവിടെ സെറ്റിയിൽ ഇരുന്ന് ഒരു ചർച്ചയിൽ പങ്കെടുക്കുകയായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ബിഗ് ബോസിന്റെ ഒരു അനൗൺസ്മെന്റ് ഉണ്ടായി. നെവിൻ എന്താണ് ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പറഞ്ഞ എന്താണെന്നാണ് ബിഗ് ബോസ് ചോദിക്കുന്നത്.
ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. യെസ് ബിഗ് ബോസ്, ആ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
ക്വിറ്റ് ചെയ്യുന്ന തീരുമാനത്തിൽ നെവിൻ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ബിഗ് ബോസ് തിരക്കുന്നുണ്ട്. അതിൽ നെവിൻ ഒരു സ്ട്രെയിറ്റ് ആൻഡ് ഫോർവേഡ് ആയിട്ട് ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെ ബിഗ് ബോസിനോട് പറയുന്നു. നെവിന്റെ തീരുമാനം അതാണെങ്കിൽ പ്രധാന വാതിൽ തുറന്നു തരുമെന്ന് ബിഗ് ബോസ് മറുപടിയായിട്ട് പറയുന്നുണ്ട്. അതിൽ നെവിൻ കേട്ടൊന്ന് ഷോക്കായി നിൽക്കുന്നുണ്ട്. എന്നാൽ തന്നെയും ബട്ട് ഇതിൽ നമുക്ക് നോക്കേണ്ടത് ആദില നൂറ. എനിക്ക് തോന്നുന്നു ആദില നൂറ തമ്മിലുള്ള ഒരു പ്രശ്നങ്ങൾ തന്നെയാണ് നെവിനെ പുറത്തേക്ക് വരാൻ പ്രേരിപ്പിച്ച എനിക്ക് തോന്നുന്നത്. ഇതിന്റെ ഒപ്പം തന്നെ അനുമോളുമായിട്ടുള്ള വഴക്ക്. എപ്പോഴും നെവിൻ പറയുന്നുണ്ടായിരുന്നു ആദിലെ നൂറെ സെപ്പറേറ്റ് ആക്കിയിരിക്കും, രണ്ടിനെയും രണ്ട് പ്ലേറ്റ് ആക്കുമെന്നൊക്കെ നെവിൻ പലപ്പോഴും നമ്മുടെ എപ്പിസോഡിലും ലൈവിലും എല്ലാം പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അനു ഉണ്ടെങ്കിൽ നെവിൻ ഇവിടെ ഒരിക്കലും നിൽക്കുകയില്ല എന്നും നെവിൻ പലപ്പോഴായി പറയുന്നതും നമുക്ക് കേൾക്കാമായിരുന്നു. അത് ആദില നൂറ പറയുന്നുണ്ട് പ്രൊമോയ്ക്കകത്ത് തന്നെ, you have guts you have to go, you have guts you have to go. ആരാണ് അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരിക്കലും അതിനകത്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. കാരണം അങ്ങനെയൊക്കെ ഒരാൾ പറയുമ്പോൾ നമുക്ക് ആ ഒരു വാശി കൂടെ, ആ വാശിയായിരിക്കാം നെവിൻ പുറത്തേക്ക് പോകാൻ പ്രേരിപ്പിച്ചതെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പാനി ശരത്തും ഷാനവാസും അക്ബറും എല്ലാം പുറകെ നടന്ന നെവിനെ പോലെ പോലെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാന വാതിൽ തുറക്കുന്നു. നെവിൻ ഒരു ഒറ്റ ഓട്ടമായിരുന്നു, ഫ്രണ്ട് ഡോറിൽ നിന്നും ഒറ്റ ഓട്ടം. അതോടെ പ്രൊമോ അവസാനിക്കുകയാണ്. എന്താണ് കാര്യങ്ങളെന്ന് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. So keep watch 24x7 live in Hotstar and episode tonight at Asianet. Bad decision from Nevin. കാരണം ഇതുമേ കഷ്ടപ്പെട്ടായിരിക്കും B7ലേക്ക് ഓരോ മത്സരാർത്ഥിയും എത്തുന്നത്. അവിടെ ഇങ്ങനത്തെയൊക്കെ പോഴത്തരം കാണിക്കുന്നത് തികച്ചും ഡിസപ്പോയിൻമെന്റ് ആണ്. ഒരു സീക്രട്ട് ടാസ്ക് ആക്കി മാറ്റുമോ, എന്താണ് ബിഗ് ബോസ് അതിനകത്ത് പ്ലാൻ ചെയ്യുന്നതെന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ നെക്സ്റ്റ് അപ്ഡേറ്റുമായിട്ട് വരും വരെ ഖലാസ് നിക്കാവോ.